Hello dear students and parents, ഈ വർഷത്തെ ഓണം എക്സാം കഴിഞ്ഞപ്പോൾ പല കുട്ടികളും കരഞ്ഞുകൊണ്ടാണ് വന്നത്. കുട്ടികൾ വളരെ നന്നായി പഠിച്ചു, പക്ഷേ പരീക്ഷ നന്നായി എഴുതാൻ സാധിച്ചില്ല. എക്സാം വളരെ വളരെ ടഫായിരുന്നു. നാല് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, ഈ ഒരു പ്രശ്നത്തിന് ആരാണ് ഉത്തരവാദി? എന്തുകൊണ്ടാണ് കുട്ടികൾ കരയേണ്ടി വന്നത്? രണ്ടാമത്തത്, ഗവൺമെന്റ് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു? മൂന്നാമത്തത്, ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും എക്സാമുകൾ ഉണ്ടാവാൻ പോകുന്നത്? നാലാമത്തത്, ഇതിന്റെ പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ്? ഏത് തരത്തിലുള്ള എക്സാം വന്നു കഴിഞ്ഞാലും അതിനെ നിങ്ങൾക്ക് നേരിടാനുള്ള ടിപ്സാണ് ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഒന്നാമതായി, ഈ വർഷത്തെ ഓണം എക്സാമിന് പതിവ് പോലെ കുട്ടികൾ വളരെ നന്നായി പഠിച്ചു. പക്ഷേ എക്സാം ഹാളിലെത്തി ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയപ്പോൾ ആകെ എന്താ പറയുക, വളരെ വളരെ പ്രയാസത്തിലായിപ്പോയി. കാരണം കുട്ടികൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ഇതുവരെ അവർ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക്, നന്നായി പഠിച്ച കുട്ടികൾക്ക് പോലും എക്സാം എഴുതാൻ സാധിച്ചതേയില്ല. ഈ ഒരു പ്രശ്നം കുട്ടികൾ അനുഭവിക്കാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ട് കുട്ടികളോട് ഇത് നേരത്തെ പറഞ്ഞില്ല? ആരാണ് ഇതിന്റെ ഉത്തരവാദി? തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തം ഒരിക്കലും കുട്ടികൾക്കല്ല. കാരണം അവർ ചെയ്യുന്നത്, അവർ മുന്നത്തെ എക്സാമുകൾ എങ്ങനെയാണോ ഫസ്റ്റ് കിട്ടിയത് അതേ രീതിയിൽ അവർ പഠിച്ചു, അവർ വന്നു. പക്ഷേ അവർക്ക് ക്വസ്റ്റ്യൻ പാറ്റേൺ എന്നത് അവർ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ആയതുകൊണ്ട് അവരാകെ ബുദ്ധിമുട്ടിലായി. ഇതിൽ ഒരിക്കലും കുട്ടികളെ കുറ്റം പറയാൻ സാധിക്കില്ല. ഈ ഒരു വിഷയത്തിന്റെ ശരിയായ ഉത്തരവാദി ആരാണ്? ഗവൺമെന്റ് തന്നെയാണ്. കാരണം ഗവൺമെന്റ് ഇങ്ങനെ ഒരു പാറ്റേൺ മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളെ അത് പറഞ്ഞു പഠിപ്പിക്കേണ്ടതായിരുന്നു. അധ്യാപകരെ പഠിപ്പിക്കണമായിരുന്നു, അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കണമായിരുന്നു. എങ്ങനെയാണ് ഈ വർഷത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാവാൻ പോകുന്നത്, അതിന്റെ പാറ്റേൺ എന്താണ്, അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടിയിരുന്നു. കാരണം എത്രയോ നന്നായി പഠിച്ചു പോയ കുട്ടികൾ അവർ തീരെ മാർക്ക് നഷ്ടപ്പെട്ട് ഒട്ടും മാർക്കില്ലാത്ത അവസ്ഥ എത്തുമ്പോൾ അവർ അങ്ങേയറ്റം എന്താ പറയുക, അവർക്ക് പഠിക്കാനുള്ള മൂഡ് തന്നെ നഷ്ടപ്പെടും. കാരണം എത്ര നന്നായിട്ട് പഠിച്ചിട്ടും ഇത്രയും മാർക്ക് കിട്ടിയുള്ളൂ എന്ന് അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇനി അങ്ങോട്ട് പഠിക്കാനുള്ള മൂഡ് തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇങ്ങനെ ഒരു പാറ്റേൺ ചേഞ്ച് ഉണ്ടാകുമ്പോൾ ഒന്ന് വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടപ്പാക്കണമായിരുന്നു. രണ്ടാമത്, അവരെ ഈ കാര്യങ്ങൾ മുൻകൂട്ടി അവർക്ക് പരിശീലനം നൽകണമായിരുന്നു. ഗവൺമെന്റിനെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു? ആക്ച്വലി നമ്മൾ കാണുന്നത് കുറച്ച് വർഷങ്ങളായിട്ട് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വളരെ മൂല്യത്തകർച്ചയാണ്. കാരണം ഒരുപാട് കുട്ടികൾക്ക് എ+ കിട്ടുന്നു. അവർക്കാണെങ്കിൽ ശരിയായ രീതിയിൽ എഴുതാനും വായിക്കാനും തന്നെ അറിയാത്ത എത്രയോ കുട്ടികൾ എ+ വാങ്ങുന്നു. അതുപോലെ തന്നെ ക്വസ്റ്റ്യനുകൾ, നാളത്തെ എക്സാമിന്റെ ക്വസ്റ്റ്യനുകൾ യൂട്യൂബിൽ തലേ ദിവസം അതേപോലെ വരുന്നു. അതായത് കുട്ടികൾ സിസ്റ്റമാറ്റിക്കായി പഠിച്ചു വരാതെ ഒറ്റ ദിവസം വീഡിയോ കണ്ടുകൊണ്ട് നല്ല മാർക്ക് വാങ്ങിക്കുന്നു. ശരിക്കും അത് വിദ്യാഭ്യാസത്തിനെ വലിയൊരു തകർച്ചയിലേക്കാണ് നയിക്കുക. ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അത് വിദ്യാഭ്യാസത്തിന് വലിയ ക്ഷീണം ചെയ്യും. നിങ്ങൾക്ക് തന്നെയും പല പല കോമ്പറ്റീഷനുകൾ കോമ്പറ്റേറ്റീവ് എക്സാമുകളും നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ താഴെ പോകാൻ ഈ മുന്നേ ഉണ്ടായിരുന്ന ആ സിസ്റ്റം കാരണമായി തീരും. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇത് വളരെ ഗൗരവമായി എടുത്തു. എല്ലാ എക്സാമുകളും ഇനി അങ്ങോട്ടുള്ള ടഫാക്കാൻ തന്നെ തീരുമാനിച്ചു. അതായത് വളരെ നിലവാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളായിരിക്കും ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വന്നാലും, എത്ര ടഫായിട്ടുള്ള ക്വസ്റ്റ്യനുകൾ വന്നാലും എങ്ങനെ നിങ്ങൾക്കതിനെ കീഴടക്കാം, എങ്ങനെ നിങ്ങൾക്ക് അതിനെ സൂപ്പറായിട്ട് നേരിടാം എന്നാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തത്, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം കോൺസെപ്റ്റ് വളരെ വളരെ കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും റോട്ട് ആൻഡ് മെമ്മറൈസ് ചെയ്യരുത്. നിങ്ങൾ വെറുതെ ഇങ്ങനെ ക്വസ്റ്റ്യൻ വായിക്കുന്നു, ആൻസർ കാണാപ്പാഠം പഠിക്കുന്നു, എഴുതുന്നു, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഒരു കോൺസെപ്റ്റ് വളരെ ഡീപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒന്നാമത്തത്. രണ്ടാമത്തത്, നിങ്ങളൊരു ക്വസ്റ്റ്യനും ഒരു ആൻസറും കിട്ടുന്ന സമയത്ത് ഒരു ചോദ്യം അതിനൊരു ഉത്തരം ഉണ്ടാവും. ആ ഉത്തരത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായി വിശകലനം ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു 3-4 ടൈപ്പ് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് ഫ്രെയിം ചെയ്തെടുക്കുക. അതായത് ഈ ക്വസ്റ്റ്യൻ എങ്ങനെയൊക്കെ ട്വിസ്റ്റ് ചെയ്ത് ചോദിക്കാം, അതായത് മറ്റ് ഏതൊക്കെ രീതിയിൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ തന്നെ ഏതൊരു ആൻസർ കണ്ടാലും നിങ്ങൾ തന്നെ ഒരു 3-4 ക്വസ്റ്റ്യൻസ് ആ ഒരു ആൻസറിൽ നിന്ന് ഫ്രെയിം ചെയ്തെടുക്കുക. ആ ഘട്ടത്തിൽ നിങ്ങൾക്ക് അതിന്റെ കോൺസെപ്റ്റ് മനസ്സിലാവും. മാത്രമല്ല, ഏത് രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇത് ഇന്ന രീതിയിൽ ട്വിസ്റ്റ് ചെയ്തതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇനി പഠിക്കുന്ന സമയത്ത് നിങ്ങളൊരു ആൻസറും ഒരു ക്വസ്റ്റ്യൻ ആൻസർ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതിനെ 3-4 രീതിയിൽ നിങ്ങളുടേതായ ഒരു ചോദ്യം ഉണ്ടാക്കുക, എന്നിട്ട് അതിന്റെ ആൻസർ കണ്ടെത്തുക. അങ്ങനെയുള്ള ഒരു പഠന രീതി നിങ്ങൾ തീർച്ചയായിട്ടും സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ എക്സാം ഹാളിൽ എങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയാത്തൊരു ഭാഗത്തുള്ള ക്വസ്റ്റ്യൻ വിചാരിച്ചു, അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യവുമായി നിങ്ങൾ കണക്ട് ചെയ്യുക. അതായത് നിങ്ങളുടെ രീതിയിൽ ആ ക്വസ്റ്റ്യനെ നിങ്ങൾ റീഫ്രെയിം ചെയ്യുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഒരു ക്വസ്റ്റ്യൻ വന്നു, ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ അതിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ആ ക്വസ്റ്റ്യനെ എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക, പീസ് പീസായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളുമായി എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ നിങ്ങൾ കണക്ട് ചെയ്യുക. അങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിലുള്ള ട്വിസ്റ്റ് എന്താണ്, എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇനി അങ്ങോട്ടുള്ള എക്സാം ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിക്കുക. അതായത് ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ആൻസർ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിന് ഏതെല്ലാം രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ഏതൊക്കെ ടോപ്പിക്കുകൾക്ക് തമ്മിൽ റിലേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഇതൊക്കെ നന്നായി മനസ്സിലാക്കി ഡീപ്പായിട്ട് നിങ്ങൾ പഠിക്കുക. ഇങ്ങനെ നിങ്ങൾ പഠിച്ചു പോയിട്ട് നിങ്ങൾക്കൊരു എക്സാം വരികയാണെങ്കിൽ അത് ടഫാണെന്നിരിക്കട്ടെ, നിങ്ങൾ മറ്റുള്ളവരെക്കാൾ എത്രയോ മുന്നിലായിരിക്കും. കാരണം നിങ്ങൾ അതിനെ മുൻകൂട്ടി നിങ്ങൾ പ്ലാൻ ചെയ്തു ഇങ്ങനെയായിരിക്കും എക്സാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് അതിനെ നേരിടാൻ അറിയാം. അങ്ങനെ നിങ്ങൾ എക്സാമിനെ നേരിട്ട് കഴിഞ്ഞാൽ ഏത് ടഫ് എക്സാം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.